ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെന്ത് മീനാണെന്നറിയാമോ? ഇതാണ് നമ്മുടെ നാട്ടിലൊക്കെ വേളൂരി എന്ന് പറയുന്ന മീൻ കേട്ടോ. നത്തോലി ഇല്ലേ, നത്തോലി മീനേക്കാളും കുറച്ചുകൂടി വലുപ്പമുള്ള മീനാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് കഴുകിയെടുക്കണം. ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും മുളകും പിടിക്കാൻ കുറച്ച് ഉപ്പും മുളകും കൂട്ടി ഉപ്പും മുളകും മഞ്ഞളും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തേക്കുക. നമ്മൾ തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഇടുക. അതുകൊണ്ടാണ് അത് ആദ്യം തന്നെ മുളക് പുരട്ടി വെക്കുന്നത്. ഇനി നമുക്കിതിനാവശ്യമായ തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ കട്ട് ചെയ്തെടുത്തേക്കുക. ആദ്യം തന്നെ നമുക്ക് പുളി വെള്ളത്തിലിട്ടേക്കണം കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ഞെരടി വെക്കുക. ഇനി ഇതിനാവശ്യമായ മുളക് പൊടി, മഞ്ഞൾ, പിന്നെ നേരത്തെ എടുത്ത് വെച്ച പുളി ഇതൊക്കെ ചേർത്ത് ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ ഇത് നന്നായി തിളച്ചതിന് ശേഷം മാത്രം മീനിട്ട് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ സ്പൂണോണ്ട് ഇളക്കാണ്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. നമ്മൾ സ്പൂണോണ്ട് ഇളക്കിയാലല്ലേ ഇത് വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ ഇത് തിളച്ച് കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പിലയും കുറച്ചുകൂടി വെളിച്ചെണ്ണയും ചേർത്ത് നമുക്കിത് വാങ്ങി വെക്കാം. അപ്പോൾ ഇതൊട്ടും വെന്തുടഞ്ഞിട്ടില്ല കേട്ടോ, നന്നായിട്ട് കറക്റ്റ് വേവിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും വരാം. ടാറ്റാ.